ഇവിടെ എത്തിയപ്പോഴേക്കും എന്റെ ചെവിയൊക്കെ പകുതി അടഞ്ഞിട്ടുണ്ട്. ഞാൻ താഴേക്ക് പോകുമ്പോൾ ഞാൻ വിറച്ച് മരിക്കും ഒന്നാമത്. Hello, welcome to the new episode of Eat and Travel with Food Kerala വരെ പോവാണ്. അവിടെ പൊഹോറിയല് പോയിട്ട് നമുക്ക് ബാക്കി വ്യൂസ് കാണാം. ഗൈസ്, നല്ല തണുപ്പാണ്. ഇന്നിപ്പോൾ നാല് ഡിഗ്രി ഒക്കെയാണ്. ഇന്നലെ മൈനസ് ഫൈവ് ഒക്കെ വന്നിരുന്നു. അപ്പോൾ നമ്മൾ ഞാൻ വന്നിട്ട് സത്യം പറഞ്ഞാൽ ഇതുവരെ പൊഹോറിയയിലും പോയിട്ടില്ല. അപ്പോൾ ഇന്ന് നമുക്ക് ആ മലയും കൂടെ ഒന്ന് കയറാം. പിന്നെ ഇവിടുന്ന് നമുക്ക് ബസ് സ്റ്റേഷനിൽ പോയി അവിടുന്ന് ബസ് കയറി പൊഹോറിയയിൽ പോയിട്ട് അവിടെ എന്താ നോക്കാം നമുക്ക്. നമ്മളിതാ പൊഹോറിയന്റെ അടുത്തെത്തി. നമുക്ക് ഹോസ്റ്റലിൽ കയറി ഒരു കേക്കൊക്കെ കഴിച്ച് ആന്റീനെയും കണ്ടിട്ട് അവിടെ പോയി നോക്കാം. നമുക്കിനി കുറച്ച് നടക്കാനുള്ള ദൂരമുള്ളൂ. കേക്ക് കൊള്ളാം. ഇതുവരെ ഇവിടെ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത കേക്കാണ് ചീസ് കേക്ക് പിസ്താഷ്യോ. പൊതുവേ ഞാൻ ഇവിടുത്തെ എല്ലാ കേക്കും കഴിച്ചു നോക്കിയിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ടൈം ഞാൻ ട്രൈ ആണേ, അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ ഉള്ളവർ വന്ന് കഴിച്ചു നോക്കും. ഈ ഷോപ്പിലാണ് ഞാൻ ഫസ്റ്റ് ടൈം വർക്കിന് വന്നത് കഴിഞ്ഞ ജാനുവരി ഫിഫ്ത്തിന്. ഇന്ന് ഞാൻ ഈ വ്ളോഗ് എടുക്കുന്നതും ജാനുവരി ഫിഫ്ത്തിന്. അന്ന് ഞാനിവിടെ വർക്ക് ചെയ്യാൻ വന്നു, ഇന്ന് ഞാനിവിടെ കേക്ക് കഴിക്കാൻ വന്നു. നൈസ് നൈസ് കേക്കാണ്. ഞാനൊരു കേക്കും ഓറഞ്ച് ജ്യൂസ്, വൈനും പിന്നെ ഒരു തിരാമിസുമാണ് പറഞ്ഞത്. ഇനി എന്താ നാട്ടിൽ പോണേ? ഇന്നാണോ ലാസ്റ്റ് വർക്കിംഗ് ഡേ? നാളെ പാക്കിങ്ങാ? ഗൈസ്, ആൻറ്റി നാളെ നാട്ടിൽ പോവാണ്. എനിക്കെന്തെങ്കിലും കൊടുത്തുവിടാനുണ്ടെങ്കിൽ ആൻറ്റീനെ ബന്ധപ്പെടുക, കൊടുത്തുവിടുക. ഈ സുന്ദരമായ മുഖം തൃശ്ശൂർ ഭാഗത്ത് എവിടെ വെച്ച് കണ്ടാലും ഹായ് പറയുക. നാട്ടിൽ പോയി വന്നിട്ട് കാണാം. അങ്ങനെ ഞാൻ കേക്ക് കഴിച്ച് ഇറങ്ങി. ഇനി നമുക്ക് പൊഹോറിയയിൽ പോയി നോക്കാം. കുറച്ച് ആൾക്കാരൊക്കെ നടന്ന് വരുന്നുണ്ട്. മലയിൽ മഞ്ഞുണ്ട്. നമ്മൾ പൊഹോറിയയിലെത്തി. ഇവിടെ റോപ്പ് വേ ഉണ്ട്, നടന്നു പോകാനുള്ള വഴിയൊക്കെ ഉണ്ട്. നമുക്ക് നമുക്ക് എങ്ങനെ മേലേക്ക് പോകാം എന്ന് നോക്കാം.
ഇത് നടന്നു പോണ വഴിയാ തോന്നുന്നു. നമുക്ക് അപ്പുറത്താവും ഇതിന്റെ എൻട്രൻസ്. അടുത്ത വ്ളോഗ്.
ആ, എത്ര ചോദിച്ചത്? Up and down എടുത്തു.
കിട്ടി ഗൈസ്, നമുക്ക് കേബിൾ കാറിൽ കയറാം.
ചോദിച്ചു നോക്കായിരുന്നില്ലേ? ആ, ചോദിച്ചു നോക്ക്.
സംഭവം ചെറിയ വഴിയൊക്കെ ഉണ്ട്. ഇത് എത്രയാ? തൗസൻഡ് മീറ്റേഴ്സ് ഹൈയോ? ആ, നമ്മൾ ആയിരം മീറ്റർ ഉയരത്തിലേക്കാണ് ഗൈസ് പോകുന്നത്. അങ്ങനെ തന്നെ തോന്നുന്നുണ്ട് അവിടെ എഴുതി വെച്ച.
Dobro košnicu. Video su cik cik.
കാലൊക്കെ വിറയ്ക്കും. താഴെ സൈക്ലിങ്ങിന്റെ റൂട്ടുണ്ട്, നടന്നു പോകാനുള്ള വഴിയൊക്കെ ഉണ്ട്. ഇവിടെ എത്തിയപ്പോഴേക്കും എൻ്റെ ചെവിയൊക്കെ പകുതി അടഞ്ഞിട്ടുണ്ട്. ഇനി താഴേക്ക് പോകുമ്പോൾ ഞാൻ വിറച്ച് മരിക്കും. ഒന്നാമത് എനിക്ക് വരാൻ പേടിയാണ്. താഴേക്ക് പോകുന്നത് ഇതിലും ഹൈറ്റിൽ കൂടിയാണ്. അമ്മേ, നല്ല കുലുക്കുണ്ട്. റോട്ടിൽ കൂടെ പോണ മാതിരി. പക്ഷെ നല്ല എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ആ, നൈസ് വ്യൂ ആണ്, ഒരു രക്ഷയില്ല. ആ, ഇതിലും മേലെ കൂടെ താഴേക്ക് പോണല്ലേ, നല്ല രസമുണ്ടാവും. വാവ്.
Sporira
Guys, നമുക്ക് അങ്ങനെ ടോപ്പിലെത്തി.
Story
ഇവിടെ നല്ല സ്നോ ഒക്കെ ഉണ്ട്. സ്നോ അവർ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കണതാണ്.
Ne, ne, ima ovaj
ഈ സ്നോ കഴിഞ്ഞ വർഷം ആദ്യമായി കണ്ടപ്പോൾ സ്നോഫോളാന്ന് പറഞ്ഞ് തുള്ളിച്ചാടി കളിച്ചിരുന്ന ഒരു കഴിഞ്ഞ കാലം എനിക്കുണ്ടായിരുന്നു. ഇവിടെ ഫുള്ള് സ്നോ ആണ്. ഇവിടുന്നാണ് സ്കീയിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് അതിലിരുന്ന് പോകാൻ പറ്റുമോ? ഇല്ല അല്ലേ? തെന്നുവേ. ഇത് ആക്ച്വലി മറ്റേ മറ്റേ മറ്റേതായിട്ടുള്ള സ്നോ അല്ല അല്ലേ? നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഗൈസ് കേബിൾ കാർ. സംഭവം എനിക്ക് നല്ല ഉയരം നല്ല പേടിയാണ്. പക്ഷേ ഞാൻ കൈ കാലം പറിച്ച് അതിലിരുന്നു. ഇത് തിരിച്ചും അതിൽ പോകണം. ഇറക്കം എന്താവും എന്നെനിക്കറിയില്ല. മുകളിൽ വന്നപ്പോൾ എൻ്റെ ചെവി അടഞ്ഞു. നല്ല തണുപ്പുണ്ട്, നല്ല വ്യൂ ആണ്, അടിപൊളിയാണ്. സ്നോ ആണ് ഫുള്ള്. ഇവിടെ എല്ലാവരും സ്കീ ചെയ്യുന്നു. തണുപ്പുണ്ട്. ഞാൻ ഇവിടുന്ന് സെന്ററൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാം. ഞാനന്ന് പിരമിഡിന്റെ മണ്ടെന്ന് സെന്ററും മാരിബറും ഫുള്ളും കാണാമെന്ന് പറഞ്ഞ പോലെ നല്ല നൈസാണ്. കാറ്റത്ത് പോയിട്ട് നിങ്ങളെ കാണിക്കണമെന്നുണ്ട്, പക്ഷെ എനിക്ക് പേടിയാൻ തന്നെ ചിലപ്പോൾ താഴെത്തും. Coffee please. ഇതിലൊന്നും അങ്ങോട്ട് വരണമെന്നില്ല. അങ്ങനെ നമ്മൾ മലയുടെ മണ്ടയിലെത്തി ഓരോ കോഫി വാങ്ങി. പക്ഷെ ഇവിടെ ന- ഒരു മൂന്നാറൊക്കെ പോയ വൈബല്ലേ, വൈബ് അത്രേ, ഒരു ഒരതല്ലേ. നമുക്കിനി ഇവിടുന്ന് ഒരു ചായ കുടിച്ചിട്ട് കോഫി കുടിച്ചിട്ട് വേഗം താഴേക്ക് പോവാം. നല്ല ഈ പഞ്ചസാരയുടെ സെറ്റപ്പ് നമ്മളിത് ഇങ്ങനെ ഇടണം, പിന്നെ ഇങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കണം, അല്ലാതെ ഇത് വരില്ല. ഇതിൻ്റെ സിസ്റ്റം അങ്ങനെ ആയതുകൊണ്ടല്ല, ഇത് കഴിയാനായതുകൊണ്ടാ തോന്നുന്നു. കണ്ടോ, ഞാൻ വിചാരിച്ചു എൻ്റെ വീടിരിക്കുന്ന മലയാണ് ഏറ്റവും വലിയ മല എന്ന്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എല്ലാ മലയും ചെറുതാണ്, എല്ലാം താഴെയാണ്. താഴെ നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ വന്ന് ആകാശത്ത് തൊടാൻ പറ്റുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ആകാശം ഒന്നും ഇവിടെ ഇല്ല. ഇനി മേലെ ആകാശം. അവിടെ നോക്കുമ്പോൾ ഇതുമ്പോ തൊട്ടാ നിൽക്കണത്.
ഗൈസ്, അങ്ങനെ നമ്മൾ കേബിൾ കാറിന്ന് തിരിച്ച് താഴെത്തി. തിരിച്ചിങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, ഞാൻ വരച്ചിട്ടായിരുന്നത്. അതുകൊണ്ട് വെറുതെ ഞാൻ തന്നെ എന്നെ ട്രോളണ്ടല്ലോ. അങ്ങനെ നമ്മൾ താഴെത്തി. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് നോക്കാം. നോക്കൂ ഗൈസ്, ആ മലയുടെ മണ്ടയിൽ നിന്നാണ് നമ്മൾ നടന്ന്, ഛേ നടന്നല്ല, കേബിൾ കാറിൽ ഇവിടെ വരെ എത്തിയത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ നമ്മൾ അതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഹബാക്കുക്കിൽ വന്നിരിക്കുകയാണ്. നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കാം. ആളും എനക്കൊന്നുമില്ല, നമുക്ക് കയറി നോക്കാം. ഇവിടെ നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ മരം കയറി പോകുന്നുണ്ട്. വാവ്, കയറി നോക്കാം. നൈസായിട്ട് പ്ലിങ്ങായി. അവിടെ ആറു മണിക്ക് ഓപ്പൺ ആവുള്ളൂ. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി അടുത്ത അടുത്ത ഷോപ്പ് നോക്കി പോയിട്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കാം. നമ്മളങ്ങനെ അടുത്ത റെസ്റ്റോറൻറ്റിലേക്ക് എത്തി. ഇവിടെ കയറി നോക്കാം എന്താ ഉള്ളതെന്ന്. എന്നിട്ട് എന്നിട്ട് നമുക്ക് കഴിക്കാം. നമ്മളെന്താ എടുക്കുന്നത്? ചിക്കൻ വേണോ, ബീഫ് വേണോ, പ്രോൺസ് വേണോ, സ്ക്വിഡ് വേണോ? ചിക്കൻ വിത്ത് ഗ്രീൻ പെപ്പർ ഉണ്ട്. ഇത് ഫുള്ള് വേറെ ഭാഷയിലാണ്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇംഗ്ലീഷിൽ എഴുതി വെച്ച് എന്തൊക്കെയോ മനസ്സിലാവുള്ളൂ. അത് നമുക്ക് ഓർഡർ ചെയ്യാം. Fried rice with fried rice എടുത്താലോ? അങ്ങനെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു. ഒരു സ്പൈസി ഹോട്ട് ചിക്കനും ചിക്കൻ ഫ്രൈഡ് റൈസും. അത് രണ്ടേ നമ്മൾ കഴിച്ചതുള്ളൂ. പരീക്ഷണത്തിന് നിൽക്കണ്ടല്ലോ, അതുകൊണ്ട് അത് ഓർഡർ ചെയ്തു. ഇനി ഫുഡ് വന്ന് കഴിക്കാം. സ്വീറ്റ് ആൻഡ് സോർ ചിക്കൻ ഉണ്ട്, ചിക്കൻ കറി ഉണ്ടാ, chicken with bamboo shoot and mushroom. നമ്മുടെ ഫുഡ് വന്നു. ഫ്രൈഡ് റൈസും സ്പൈസി ചിക്കനും. ഇത് ഒരുപാടുണ്ട്, രണ്ടെണ്ണമൊന്നും പറയാതിരുന്ന ഭാഗ്യം. ടു മച്ച്. അപ്പോൾ കഴിച്ചിട്ട് റിവ്യൂ പറയാം. നല്ല ഫുഡാണ്. ഫ്രൈഡ് റൈസ് എനിക്ക് നല്ല ഇഷ്ടമായി. പക്ഷെ നമ്മുടെ നാട്ടിലത്തെ മൂടല്ല, ചൈനീസ് മൂഡ്. പിന്നെ ചിക്കനും ഇഷ്ടമായി. സ്പൈസിയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, നാട്ടിലത്തെ ഒരു എന്താ ചിക്കൻ പക്കോടൊക്കെ കഴിക്കണ ഒരു ഫീലുണ്ട്. നല്ല ഫുഡാണ്. ഗൈസ്, നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങി. അവർ രണ്ട് കുക്കീസൊക്കെ തന്നു അവിടെ നിന്ന്. ഫുഡ് കഴിക്കാൻ തുടങ്ങിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ എൻ്റെ രസമൊക്കെ അങ്ങോട്ട് പോയി, എന്താ അറിയില്ല. എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ ഇഷ്ടപ്പെടാത്താണോന്ന് അറിയില്ല. എൻ്റെ പുറകിൽ നോക്കൂ, പ്ലാസ്റ്റിക് ഇഗ്ലു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗോടെ എൻജോയ് ചെയ്യാണ്. എല്ലാവരും വ്ളോഗ് എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.